തെരഞ്ഞെടുപ്പ് വന്നാൽ സൗഹൃദത്തിന് വലിയ വിലയൊന്നുമില്ല രാഷ്ട്രീയത്തിന്റെ പേരിൽ മിത്രങ്ങൾ ശത്രുക്കളാകും എന്നാൽ കട്ടപ്പന നെരിയമ്പാറ വാർഡിൽ ഇടതു വലത് സ്ഥാനാർത്ഥികൾക്ക് ഇത് സൗഹൃദ മത്സരമാണ് ബാല്യകാല സുഹൃത്തുക്കളാണ് സ്ഥാനാർത്ഥികൾ ഇരുവരും കട്ടപ്പന നഗരസഭ നരിയമ്പാറ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി മനോജ് മുരളി എൽ ഡി എഫ് സ്ഥാനാർത്ഥി സാബു ഇരുവരും ബാല്യകാല സുഹൃത്തുക്കൾ സഹപാഠികൾ രണ്ടുപേരെയും കണ്ടുമുട്ടിയത് ഇവരുടെ അധ്യാപകനായ സി കെ ജേക്കബ് സാറിന്റെ വീട്ടിൽ വെച്ച ഇരുവരും സാറിന്റെ പ്രിയ ശിഷ്യർ അതുകൊണ്ട് തന്നെ അനുഗ്രഹവും എനിക്ക് തോന്നുന്നില്ല നല്ല വളരെ സാഹോദര്യ മത്സരമാണ് ഒരു പ്രശ്നമൊന്നുമില്ല യാതൊരു അപ്രത്യാസമോ അങ്ങനെയൊന്നും ഇല്ല കാരണം ഇവര് രണ്ടുപേരുമാണെങ്കില് ഞങ്ങളുടെ സ്കൂളിന്റെ ആലുമിനി നേതാക്കള് പല മേഖലകളും ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത് അങ്ങനെ ഒരു പ്രശ്നമില്ല മനോജ് മുരളി നിലവിൽ നഗരസഭാ കൗൺസിലറാണ് പോരാട്ടം ഒരു ഏൽപ്പിക്കില്ലെന്ന ും എനിക്ക് തോന്നുന്ന കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും സൗഹാർദ്ദമായ ഒരു മത്സരം നടക്കുന്ന ഒരു സ്ഥലമായിരിക്കും ഇത് കഴിഞ്ഞ് രണ്ടാം ദിവസവും വൈകുന്നേരം ഞങ്ങൾ ഇപ്പോഴും പടക്കടയിൽ കാണുന്നുണ്ട് ഞങ്ങളുടെ പരസ്പരം ഇതിനു ഇതിനുമുമ്പ് എങ്ങനെയായിരുന്നു അതിനേക്കാൾ കുറച്ചുകൂടെ ബന്ധത്തിൽ ഊഷ്മളത വരുത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോകൊണ്ടിരിക്കുന്നത് ആ വ്യത്യാസവും അഭിപ്രായവും വ്യത്യാസങ്ങളും ഒന്നുമില്ലാതെ ലൈബ്രറി ഭാർവാകൾ എന്ന നിലയിലും പൂർവ്വ വിദ്യാര്ത്ഥി സംഘങ്ങളുടെ ഭാറവാഹം ഞങ്ങൾക്ക് യോജിച്ച് എങ്ങനെ പോകാൻ പറ്റി ആ പോകുന്ന ബോക്ക് ഇപ്പോഴും തുടരുന്നു മിക്കവാറും എല്ലാ ദിവസവും ഓരോ ദിവസത്തെ അലക്ഷംബർക്ക് പ്രവർത്തനങ്ങൾ എന്തായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കാറുണ്ട് രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള വെല്ലുവിളികളില്ല ഈ സ്ഥാനാർത്ഥികൾക്ക് തിരഞ്ഞെടുപ്പ് സൗഹൃദം ഊട്ടിയുറപ്പിക്കാനുള്ള വേദിയാണ്